Hello guys, welcome to my YouTube channel. ഞാൻ Mr Gh0st. ഞാൻ സംസാരിക്കാൻ പോകുന്നത് വേടനെ പറ്റിയാണ്. ആരാണ് vedan, എന്താണ് vedan എന്ന് എല്ലാവർക്കും അറിയാം. അതിനു മുമ്പ് എൻ്റെ ഈ വീഡിയോയുടെ താഴെ വന്ന് പൊങ്കാല ഇടാൻ നിൽക്കുന്ന പുണ്ണകളോടാണ് പോയി കുനിഞ്ഞിരിക്കാനേ ഞാൻ പറയത്തുള്ളൂ. Let me start. ഈ വേടന്റെ കാര്യത്തിൽ vedan ഇത്രയ്ക്ക് പോപ്പുലർ ആയതുകൊണ്ട് തന്നെയാണ് വേടന്റെ ഇഷ്യൂ ഇത്രയ്ക്ക് മൈലേജും കിട്ടിയത്. മീഡിയ അറ്റൻഷൻ വളരെയധികം ലഭിച്ചത് വേടന്റെ ഈ പോപ്പുലാരിറ്റി കൊണ്ടാണ്. അതിന് കാരണമായിട്ടുണ്ടായിരുന്നത് വേടന് വേടൻ്റെതായ സ്വന്തമായ രാഷ്ട്രീയം ഉണ്ടായിരുന്നു. ഒരു നിലപാടിൽ നിന്ന് പോയിരുന്ന ആളാണ് vedan. പക്ഷെ കറുപ്പിനോടുള്ള വെറുപ്പാണെന്ന് vedan പലപ്പോഴും പറയുമ്പോൾ കയ്യിലിരുന്ന കഴപ്പിന് വേടന് ഒരു കുറവുമില്ലായിരുന്നു. കുറച്ചു നാൾ മുമ്പ്, 2 വർഷം മുമ്പ് വേടനൊരു പോക്സോ കേസ് ഉണ്ടായിരുന്നു. അത് എങ്ങനെ തേഞ്ഞു മാഞ്ഞു പോയി. പിന്നീട് വന്ന വേടനെ വളരെയധികം ഭയങ്കരമായിട്ട് ജനങ്ങൾ ഏറ്റെടുത്തു. മഞ്ഞുമൽ ബോയ്സിനകത്തെ പാട്ടാണെങ്കിലും മറ്റു റാപ്പുകളാണെങ്കിലും ജനങ്ങൾക്കിടയിൽ ഭയങ്കര ഇമ്പാക്ട് ഉണ്ടാക്കിയതായിരുന്നു. പക്ഷെ അതിനിടയ്ക്ക് vedan വളരെയധികമായി ബാക്കിയുള്ളവരെ കുറ്റം പറയാനും തന്നെ ജാതീയമായിട്ട് അധിക്ഷേപിക്കുന്നു എന്ന് പറയുമ്പോഴും vedan സ്വന്തമായിട്ട് ഇമ്മാതിരി തന്തയില്ലായ്മ കാണിച്ചുകൊണ്ടേയിരുന്നു. ഇപ്പൊ വേടന്റെ ഇഷ്യൂ ആയതുകൊണ്ട് തന്നെ വളരെ ഒരു മോസ്റ്റ് ഓഫ് the people പറയുന്നത് വേടന് അത് കഞ്ചാവ് 5 ഗ്രാം അല്ലേ ഉള്ളൂ, കഞ്ചാവിനെ ഗ്ലോറിഫൈ ചെയ്യുക ചെയ്യുന്നത്. 5 ഗ്രാം ആണെങ്കിലും 6 ഗ്രാം ആണെങ്കിലും vedan വലിച്ചതുകൊണ്ട് കഞ്ചാവ് പഞ്ചാരയൊന്നും ആകുന്നില്ലല്ലോ. അതിവിടെ ആരും പറയുന്നില്ല. വേടനായതുകൊണ്ട് അല്ലെങ്കിൽ അവൻ അങ്ങനെ ചെയ്തു എന്താ കുഴപ്പം, ഇപ്പൊ ഇത്ര ഗ്രാമല്ലേ ഉള്ളൂ, അത് വലിക്കാനല്ലയോ, ഇതൊക്കെ ശരിയായിരിക്കും, അവന്റെ താല്പര്യമായിരിക്കും വലിക്കുകയോ വലിക്കാതിരിക്കുകയോ. പക്ഷെ ഇവൻ ഈ നാട്ടുകാരെ കൊണപ്പിക്കാൻ നടക്കുമ്പോൾ അവൻ സ്വന്തമായിട്ട് മര്യാദയ്ക്ക് അടക്കാൻ മറന്നുപോയി. ഈ കഴിവിന്റെ കാര്യത്തിൽ vedan is most പീക്കിലാണ് നിൽക്കുന്നത് ഇപ്പോൾ. അതല്ല ഞാൻ പറഞ്ഞത്, സ്വഭാവത്തിന്റെ കാര്യത്തിൽ മാത്രമാണ്. ഈ കുട്ടികൾക്കിടയിൽ യുവാക്കൾക്കിടയിൽ ഇത്രയും ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരാള് തൻ്റെ ചേഷ്ടകളും അതിനോട് അനുസരിച്ച് ഒത്തു പോകണം. അല്ലെങ്കിൽ ഇത്രയും വലിയ സ്റ്റേജിലൊക്കെ വന്ന് വലിയ വലിയ കാര്യങ്ങൾ പറഞ്ഞിട്ട് പോകുമ്പോൾ താൻ എങ്ങനെയാണെന്ന് ആലോചിക്കണം. താൻ ഇതൊക്കെ മര്യാദക്ക് ചെയ്തിട്ടായിരിക്കണം നാട്ടുകാരുടെ നെഞ്ചത്തോട്ട് കയറാൻ നിൽക്കാൻ. ഈ പല സെലിബ്രിറ്റീസിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെ ആണെങ്കിലും വേടന്റെ രാഷ്ട്രീയം, വേടന്റെ നിറം ഇതൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് അധിക്ഷേപം ഏറ്റുവാങ്ങുന്നുണ്ടെന്ന് vedan പറയുമ്പോഴും വേടന്റെ കയ്യിലിരിപ്പും തോന്നിയ ദിവസം തന്തയില്ലായ്മ തന്നെയായിരുന്നു. ഇത്തരം കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നാളെ എൻ്റെ കമന്റ് വന്ന് തെറി വിളിക്കാൻ ഇഷ്ടം പോലെ ആളുണ്ടാവും. ഇതിപ്പോ ഞാൻ പറഞ്ഞതിന്റെ പേരിൽ എനിക്ക് പുറത്തിറക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായേക്കാം. പക്ഷേ നമ്മൾ പറയാനുള്ളത് പറയും. സമൂഹം മാറണം, അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഒരാള് സ്വയമേ നന്നാവണം. അല്ലാതെ തൻ്റെ പാട്ടിലൂടെ മയിലാണ് മറ്റേതാണ് വലിയ പറിയാണെന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. തൻ്റെ സ്വഭാവം നന്നായാലേ കാര്യമുള്ളൂ.
ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു വെക്കുന്ന vedan, വേടന്റെ കയ്യിലിരിക്കുന്ന കഴപ്പിന് ചില്ലറയൊന്നും അല്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു. പിന്നെ നിങ്ങൾക്കൊക്കെ വേണമെങ്കിൽ ലൈക്ക് അടിക്കുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ എന്ത് പറയുകയും ചെയ്യും. Okay, bye.